അല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ശരീരം ഒരുമിച്ച് ഒരു കട്ടിലിൽ കിടന്ന് ഇളകി മറിയുമ്പോഴും എനിക്കോ അവൾക്കോ പിന്നെ യാതൊരു ആ, ആ- ആ കഥാപാത്രത്തിൻ്റെ വികാരമല്ല ഉണ്ടായിരുന്നത്. ഞങ്ങൾ വേറൊരു പകർന്നാട്ടമാണ് ചെയ്തത്. കാണുന്നവനാണ് ഈ പ്രശ്നം.
നമ്മൾ പലപ്പോഴും പറയും ഈ സ്ത്രീയും പുരുഷനൊക്കെ ഭയങ്കര ഇടകലർന്ന് വല്ലാത്ത പിന്നെ ഇന്റിമേറ്റ് സീനുകളൊക്കെ അവതരിപ്പിക്കും, അതൊക്കെ ഒരു മോശമല്ലേ എന്നുള്ള രൂപത്തിൽ എന്ത് ചെയ്യുന്നത് സോ കോൾഡ് മോറലിസ്റ്റുകൾ പറയല്ല.
അതെ അതെ.
അപ്പൊ അവിടെ സ്ഥിരം ഒരു റെഡിമെയ്ഡ് മറുപടി ഉണ്ടത്, അത് തൊഴിലിന്റെ ഭാഗമല്ലേ, അത് അവരുടെ ജോലിയല്ലേ, ആ ജോലിയുടെ ഭാഗം അവർ ക്യാമറയുടെ മുമ്പിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ
ഇത് മാത്രമല്ല, ഇങ്ങനത്തെ പല ഇന്റിമേറ്റ് സീനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഇന്റർവ്യൂകളിലും പല ആക്ടേഴ്സിനോട് ചോദിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരുപാട് ആളുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇത് ആക്ട് ചെയ്യുമ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഇത് അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഉണ്ടാവില്ല.
പക്ഷെ അത്
അപ്പം അത് അതാണ് ഈ റിപ്പോർട്ടിൽ പൊളിച്ചു കൊടുത്തിട്ടുള്ളത്.
അതെ അതെ
എന്താ വെച്ചാൽ അതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ പല ഒരുപാട് പുരുഷ ആക്ടർമാർ ഒരുപാട് പുരുഷ ആക്ടർമാർ ഇന്റിമേറ്റ് സീനിൽ അവതരി പിന്നെ അനുഭവിച്ച് അല്ലെങ്കിൽ പിന്നെ അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഓഫ് ക്യാമറയിൽ ഇതേ പെരുമാറ്റം പ്രതീക്ഷിക്കുന്നു, ഇതേ രൂപത്തിൽ അവരെ സമീപിക്കുന്നു.
അതെ
അത് അതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ എംബാരസ്മെന്റ് ഇല്ലാതെ, എന്ന് വെച്ചാൽ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ഉളുപ്പില്ലാതെ ഉളുപ്പില്ലാതെ എന്ത് ചെയ്യുന്നു ഈ ആക്ടർമാർ ആക്ട്രസിനെ ഈ ഇന്റിമേറ്റ് സീനിൽ അവതരി പിന്നെ അഭിനയിച്ചിട്ടുള്ള ഇന്റിമേറ്റ് സീനിൽ അഭിനയിച്ചിട്ടുള്ള ഈ സ്ത്രീകളുമായി എന്ത് ചെയ്യുന്നു, എന്താണോ ക്യാമറക്ക് മുമ്പിൽ ചെയ്തത് അത് ക്യാമറയുടെ പിന്നിലും അവർ പ്രതീക്ഷിക്കുന്നു.
ഇല്ല, അഭിനയിച്ച ആളുകളെ ഇടപഴകുക ഇടപെടാൻ
എന്നുവെച്ചാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്യാമറ ഓണായി എന്നുള്ളത് കൊണ്ട് മനുഷ്യന്റെ ഹോർമോണുകൾ ഓഫ് ആകുന്നില്ല.
ഇല്ല.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർ പറയുന്നത് കേട്ടത് ജോലിയല്ലേ എന്ന് പറയുമ്പോൾ ക്യാമറ ഓൺ ആകുമ്പോഴേക്ക് അപ്പോഴേക്ക് എന്ത് ചെയ്യുന്നു, നമ്മുടെ ഹോർമോണുകളൊക്കെ ഓഫായി, നമ്മുടെ ബയോളജിക്കൽ സിസ്റ്റം എല്ലാം ഓഫായി, നമ്മൾ വേറെന്തോ യന്ത്രം മാതിരി അഭിനയിക്കുന്നു.
ജോലി
പിന്നെ തിരിച്ച് ക്യാമറ ഓഫ് ആകുമ്പോൾ വീണ്ടും മനുഷ്യനാകുന്നു. അങ്ങനെയല്ല സംഭവം. അതൊരു മനുഷ്യന്റെ നേച്ചറാണ്. ഒരു ഒരു സ്ത്രീയെ പ്രത്യേകിച്ചും നമ്മൾ സ്ത്രീയുടെയും പുരുഷന്റെയും ബയോളജിയുടെ വ്യത്യാസം പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും സ്ത്രീക്ക് അത്ര ഉണ്ടാവില്ല. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഇമോഷണൽ ടച്ചുള്ള ആളുകളുമായി മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ലൈംഗികമായ അത്ര തോന്നലുകൾ കൂടുതലായി ഉണ്ടാവുള്ളൂ. പക്ഷെ പുരുഷന് കാഴ്ചയും അതുപോലെ തന്നെ സ്പർശനവും എല്ലാം എന്ത് ചെയ്യും, വലിയ രൂപത്തിൽ അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാക്കും എന്നുള്ളതൊരു ബയോളജിയാണ്.
പുരുഷൻ കാഴ്ചയിലൂടെ സ്പർശനം
അപ്പോൾ ആ ബയോളജി എല്ലാം നിഷേധിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ് ഇവർ, അത് ജോലിയല്ലേ എന്ന് പറയാം. ജോലി മാത്രമല്ല എന്നുള്ളത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നു. അതും വീണ്ടും സിനിമയുടെ ജനിതകം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല ഇതിൽ പൊതുവെ സാധാരണക്കാരായ ആളുകൾ ഒരു പ്രത്യേകം ചിന്തിക്കേണ്ട കാര്യമായിട്ട് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ജീവിതവും നമ്മുടെ ഫാഷൻ സെൻസും നമ്മുടെ ഈവൻ ഭക്ഷണവും വസ്ത്രവും എല്ലാം നമ്മൾ മാതൃകയാക്കുന്നത് പലപ്പോഴും ഇത്തരക്കാരായ ആളുകളുടെ അല്ലെങ്കിൽ സിനിമയിലുള്ള ഈ ക്യാമറയുടെ മുമ്പിലുള്ള ഇവരെ കണ്ടുകൊണ്ടാണ്.
എന്തെങ്കിലും ട്രെൻഡുകൾക്കനുസരിച്ചിട്ടാണ്, സിനിമാ ട്രെൻഡുകൾക്കനുസരിച്ചിട്ടാണ്.
അതെ അതെ യെസ്. ഈവൻ നമ്മുടെ പിന്നെ ധാർമ്മികമായ ചിന്തകൾ പോലും ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. അപ്പം നമ്മൾ മതത്തെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാർമ്മിക ചട്ടക്കൂടുകളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ പിന്നാലെയാണ് പോകുന്നത്.